ഓട്ടോ ഡ്രൈവർ മരിച്ച മരിച്ച സംഭവത്തിൽ ഭാര്യ ഭാര്യ അറസ്റ്റിൽ രാധാകൃഷ്ണന്റെ മിനി മിനി പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തത് പ്രതിയാണ് മാർച്ച് ാണ് കൊലപാതകം നടന്നത് കൈതപ്രത്ത് പണിയുന്ന വീടിനുള്ളിൽ വെച്ച് രാധാകൃഷ്ണനെ സന്തോഷ് വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു അന്വേഷണത്തിൽ മിനി കൊലപാതകത്തിന് മുമ്പും ശേഷവും ഒന്നാം പ്രതി സന്തോഷിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു ഇതിന്റെ തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട് മിനി നമ്പ്യാരും സന്തോഷും നേരത്തെ സുഹൃത്തുക്കളായിരുന്നുവെന്നും മിനിയുടെ ഭർത്താവ് രാധാകൃഷ്ണനുമായി സന്തോഷിന് വ്യക്തിപരമായ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടായിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് നേരത്തെ തയ്യാറാക്കിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പ്രതികൾ രാധാകൃഷ്ണനെ കാത്തിരുന്ന് വക അന്വേഷണത്തിൽ വ്യക്തമായി രാധാകൃഷ്ണനെ കൊലപ്പെടുത്തുന്നതിനു മുമ്പ് സന്തോഷ് എയർഗണ്ണുമായി നിൽക്കുന്ന ചിത്രം തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു അറസ്റ്റ് ചെയ്ത മിനിയെ ചോദ്യം ശേഷം പയ്യന്നൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു കേസിൽ മിനിയുടെ സുഹൃത്ത് സന്തോഷിനെയും തോക്കു നല്കിയ സജോ ജോസഫിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു